Hello guys, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. എന്തെങ്കിലും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ എല്ലാവരും. അപ്പം നമ്മൾ വന്നേക്കണത് മാക്സിലേക്കാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അതിന് വേണ്ടി സർപ്രൈസായിട്ട് ഗിഫ്റ്റ് മേടിക്കണം. പിന്നെ കുറച്ച് ഏട്ടന് ഡ്രസ്സ് എടുക്കണം, മോന് ഡ്രസ്സ് എടുക്കണം. അപ്പം അതിനായിട്ട് മാക്സിൽ കയറിയേക്കാണ് കേട്ടോ തൃശ്ശൂർ. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഏട്ടനെയും കൊച്ചിനെയും മാക്സിലാക്കിയിട്ട് ഇതിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ജയലക്ഷ്മിയുടെ അവിടെയുള്ള ലെൻസ് കാർട്ടിലാണ് കേട്ടോ കയറിയേക്കണേ. അവിടെ പോയിട്ട് നമ്മൾ സൺഗ്ലാസ് മേടിക്കാമെന്ന് വിചാരിച്ചു. ഏട്ടന് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പം ഞാൻ വിചാരിച്ചു അതന്നെ ഗിഫ്റ്റ് കൊടുക്കാമെന്ന്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ one buy get one offer ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പ്ലെയിൻ ഗ്ലാസും കൂടെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്താ എനിക്കതത്ര ഇതായി തോന്നിയില്ല. ഞങ്ങൾക്ക് രണ്ടാൾക്കും മാച്ചായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് സൺഗ്ലാസ് തന്നെ നമ്മൾ ഒരേപോലെ നമ്മൾ മേടിച്ചിരുന്നു കേട്ടോ. ഇത് എനിക്കും പിന്നെ വേറെ ഒരെണ്ണം അവിടെ ഇരിക്കണ ആ ബ്ലാക്ക് ഏട്ടനും മേടിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഗിഫ്റ്റൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ പിറ്റേ ദിവസത്തെയാണ് കേട്ടോ കാണുന്നത്. പുള്ളിക്കാരൻ കുളിച്ചൊരുങ്ങി സുന്ദര കുട്ടപ്പനായിട്ട് അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ രാവിലെ തന്നെ.
Hi birthday boy, happy birthday.
Thank you.
എവിടേക്ക് പോകുന്നു?
അമ്പലത്തിൽ പോവാണ്.
പോയിട്ട് വാ.
പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ വൈമാളിക്കാണ് വന്നേക്കണത്. അപ്പോൾ അവിടെ ഒരു നല്ലൊരു സ്പേസ് ഒക്കെ നോക്കി. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവിടെ സമാധാനമായിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കായിട്ട് ഒഴിച്ചിട്ട പോലെയായിരുന്നു കേട്ടോ ഈ ഒരു സ്പേസ്. അപ്പോൾ അവിടെ നിന്നിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എന്ത് എത്തി നോക്കണേന്ന് വെച്ചാൽ രണ്ട് ഗ്ലാസ് ഒരുമിച്ചാണ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏത് ഏട്ടനാ ആദ്യം എടുക്കാന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഏട്ടന് വേണ്ട തന്നെ ആളാദ്യം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യം.
എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ, ഏട്ടനത് പാകാവോ ഭംഗിയുണ്ടാവോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചാണ് എടുത്തത്. ആൾക്ക് എന്താ ഇഷ്ടപ്പെടുക, ആൾക്ക് എങ്ങനെ ചേരാന്നൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ എടുത്തത്. പിന്നെ എൻ്റെ സൺഗ്ലാസും കൂടെ വെച്ച് തരുന്നുണ്ട് കേട്ടോ ആള്. അപ്പോൾ ആൾ ചോദിച്ചത് എന്താ, ഞാൻ പറഞ്ഞു buy one get one free ഉണ്ടായിരുന്നു, അപ്പോൾ അതാന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഗ്ലാസ് എങ്ങനെ മേടിക്കാൻ വലിയ താല്പര്യം ഉണ്ടെങ്കിൽ ലെൻസ് കാർട്ടിൽ പൊക്കോളൂ കേട്ടോ. അവിടെ നല്ല ഓഫർ നടക്കുന്നുണ്ട്. ജയലക്ഷ്മിയുടെ അവിടെയാണ് കേട്ടോ തൃശ്ശൂർ.
ശേഷം
നമ്മൾ കെ എഫ് സി കയറി അടിപൊളിയായിട്ട് കെ എഫ് സി കഴിച്ചു. ഏട്ടന് ഞാൻ എൻ്റെ ഒപ്പം കഴിക്കായിരുന്നില്ല കേട്ടോ, മോൻ നല്ല വാശിയായിരുന്നു. അപ്പോൾ അവനെയും കൊണ്ട് നടന്നു. അവിടെ നിന്ന് നടന്ന് നടന്നിട്ട് വയ്യാണ്ടായപ്പോൾ ഏട്ടൻ എന്ത് ചെയ്തു, അവിടെ ഒരു ട്രോളി ഉണ്ടായിരുന്നു, അതിൽ കയറ്റിയിരുത്ത് റൗണ്ട് അടിക്കാൻ തുടങ്ങിയിട്ട് അവന് ഭയങ്കര ഇഷ്ടമായി ഇതിലിരിക്കാൻ. അല്ലാണ്ട് അവൻ അവിടെ നടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ കാലിൻ്റെ ഇടയിലൊക്കെ പോയിട്ട് ഭയങ്കര സീനായിരുന്നു. അപ്പം അതിലിട്ടുകൊണ്ട് നടക്കുകയാണ് കേട്ടോ ഏട്ടൻ, പാവം. അപ്പം അത് കഴിഞ്ഞിട്ട് ഏട്ടൻ കഴിക്കായിരുന്നു. പിന്നെ ഞാനും കൂട്ടിയിട്ടു കേട്ടോ. അപ്പം അവൻ ലാസ്റ്റാണ് കഴിക്കണേ ബർത്ത്ഡേ ബോയ് ആയിട്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ എന്തെങ്കിലും അടിച്ചു പൊളിച്ചു കേട്ടോ ഇന്നത്തെ ദിവസം. ഏട്ടനെ എന്തെങ്കിലും മറക്കാൻ പറ്റില്ല ഇന്നത്തെ ദിവസം, എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe.